കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ moresports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
ടെസ്റ്റ് ക്രിക്കറ്റ് ക്ഷമയുടെയും ഏകാഗ്രതയുടെയും ഫോർമാറ്റാണ്. ഓരോ നിമിഷവും അതീവ ജാഗ്രത പുലർത്തുന്ന ബാറ്റർമാർക്ക് മാത്രമാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ റൺസ് കണ്ടെത്താൻ സാധിക്കുക. എന്നാൽ കാലാകാലങ്ങളിൽ ടെസ്റ്റ് ക്രിക്കറ്റിനോടുള്ള ബാറ്റർമാരുടെ മനോഭാവം മാറിവരുന്നു. നിലവിൽ ഇംഗ്ലണ്ട് ടീം ആക്രമണ മനോഭാവത്തോടെയാണ് ടെസ്റ്റ് ക്രിക്കറ്റിനെ നോക്കിക്കാണുന്നത്. ബാസ്ബോൾ ശൈലിയിൽ വെടിക്കെട്ട് തീർത്ത് ടെസ്റ്റ് ക്രിക്കറ്റിനെ കൂടുതൽ ആകർഷകമാക്കി മാറ്റാൻ ഇംഗ്ലണ്ട് ബാറ്റർമാർക്ക് സാധിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ട് ബാറ്റർമാർ മാത്രമല്ല, മറ്റു പല താരങ്ങളും ഇത്തരത്തിൽ ആക്രമണ മനോഭാവത്തിൽ ടെസ്റ്റ് മത്സരങ്ങളെ സമീപിക്കാറുണ്ട്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവുമധികം സിക്സറുകൾ സ്വന്തമാക്കിയ താരങ്ങളെ പരിശോധിക്കാം. 5. യശസ്വി ജയ്സ്വാൾ. കഴിഞ്ഞ കാലങ്ങളിൽ ഇന്ത്യക്കായി ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച യുവതാരങ്ങളിൽ ഒരാളാണ് ജയ്സ്വാൾ. തെല്ലും ഭയപ്പാടില്ലാത്ത ബാറ്റിംഗ് രീതിയാണ് ജയ്സ്വാളിൻ്റേത്. ആക്രമണ മനോഭാവത്തിൽ എല്ലാ ബോളർമാരെയും നേരിടുക എന്നതാണ് ജയ്സ്വാളിന്റെ ശൈലി. ഇതുവരെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സർക്കിളിൽ 29 സിക്സറുകൾ തന്റെ പേരിൽ ചേർക്കാൻ ജയ്സ്വാളിന് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യക്കായി ടെസ്റ്റ് മത്സരങ്ങളിൽ ജയ്സ്വാൾ അരങ്ങേറ്റം കുറിച്ചിട്ട് കുറച്ചു കാലം മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനോടകം തന്റെ പേര് പല റെക്കോർഡ് ബുക്കുകളിലും ചേർക്കാൻ ജയ്സ്വാളിന് സാധിച്ചു. 4. ജോണി ബെയർസ്റ്റോ. ഇംഗ്ലണ്ടിന്റെ സൂപ്പർ താരം ബെയർസ്റ്റോയാണ് ഈ ലിസ്റ്റിൽ നാലാമൻ. ബാസ്ബോൾ ശൈലിയിൽ ടെസ്റ്റ് ക്രിക്കറ്റിനെ നോക്കിക്കാണുന്ന മറ്റൊരു താരം കൂടിയാണ് ബെയർസ്റ്റോ. അവിശ്വസനീയമായ പവറാണ് ബെയർസ്റ്റോയുടെ ശക്തി. ഇതുവരെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ 32 സിക്സറുകളാണ് ബെയർസ്റ്റോ സ്വന്തമാക്കിയിട്ടുള്ളത്. മുൻപ് ടെസ്റ്റ് ക്രിക്കറ്റിനെ ക്ഷമയോടെ നോക്കിക്കണ്ടിരുന്ന ബാറ്ററായിരുന്നു ബെയർസ്റ്റോ. എന്നാൽ ഒരു വമ്പൻ തിരിച്ചുവരവിൽ ബെയർസ്റ്റോ തന്റെ സമീപനം മാറ്റിമറിക്കുകയാണ് ഉണ്ടായത്. 3. ഋഷഭ് പന്ത്. ഇന്ത്യയുടെ വെടിക്കെട്ട് വിക്കറ്റ് കീപ്പർ ബാറ്ററാണ് പന്ത്. ടെസ്റ്റ് ക്രിക്കറ്റുകളിൽ ഇന്ത്യക്കായി തട്ടുപൊളിപ്പൻ പ്രകടനങ്ങളാണ് താരം കാഴ്ചവെച്ചിട്ടുള്ളത്. തെല്ലും ഭയപ്പാടില്ലാതെയാണ് വിദേശ പിച്ചുകളിൽ പോലും പന്ത് മികവ് പുലർത്തുന്നത്. ഇതുവരെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ 38 സിക്സറുകളാണ് ഈ വെടിക്കെട്ട് വീരൻ നേടിയിട്ടുള്ളത്. ഇന്ത്യക്ക് റൺസ് ആവശ്യമുള്ള സമയങ്ങളിലൊക്കെയും കൗണ്ടർ അറ്റാക്ക് നടത്തുക എന്നതാണ് പന്തിന്റെ രീതി. 2. രോഹിത് ശർമ്മ. ഇന്ത്യയുടെ നിലവിലെ നായകനായ രോഹിത് ശർമ്മയാണ് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നത്. ഇതുവരെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ 52 സിക്സറുകളാണ് ഹിറ്റ്മാൻ സ്വന്തമാക്കിയിട്ടുള്ളത്. സുന്ദരമായ ടൈമിംഗ് ആണ് രോഹിത് ശർമ്മയുടെ പ്രത്യേകത. എല്ലാ ഫോർമാറ്റിലും ഇന്ത്യയുടെ നട്ടെല്ലാണ് ഇപ്പോൾ രോഹിത് ശർമ്മ. ടെസ്റ്റ് ക്രിക്കറ്റിൽ അനായാസം സിക്സറുകൾ സ്വന്തമാക്കാനുള്ള കഴിവ് രോഹിത് ശർമ്മയ്ക്കുണ്ട്. നിർണായക സമയങ്ങളിൽ ആക്രമണ മനോഭാവം പുലർത്തി ഇന്ത്യൻ ടീമിനെ വിജയത്തിലെത്തിക്കാൻ രോഹിത്തിന് സാധിക്കാറുണ്ട്.
1. Ben Stokes. ഇംഗ്ലണ്ടിന്റെ ടെസ്റ്റ് നായകൻ ബെൻ സ്റ്റോക്സ് ആണ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇതുവരെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ 81 സിക്സറുകൾ സ്റ്റോക്സ് സ്വന്തമാക്കിയിട്ടുണ്ട്. ബാറ്റിംഗിൽ മാത്രമല്ല ബോളിംഗിലും ഇംഗ്ലണ്ടിനായി മികവ് പുലർത്താൻ സാധിക്കുന്ന താരമാണ് സ്റ്റോക്സ്. ആക്രമണ മനോഭാവത്തോടെ തന്നെയാണ് സ്റ്റോക്സും ടെസ്റ്റ് ക്രിക്കറ്റിനെ നോക്കിക്കാണുന്നത്. തന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് ഉപയോഗിച്ച് പല മത്സരങ്ങളിലും ഇംഗ്ലണ്ടിനെ വിജയിപ്പിക്കാൻ സ്റ്റോക്സിന് സാധിച്ചിട്ടുണ്ട്.